Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സൈക്കോ തെറാപ്പിസ്റ്റ് ibroosibru ആണ് ഇവിടെ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾക്കറിയാം, പത്ര വാർത്താ മാധ്യമങ്ങളിലെല്ലാം നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് മൂന്ന് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ ഹിപ്നോട്ടിസം ചെയ്ത് അബോധാവസ്ഥയിലായി എന്നുള്ളൊരു വാർത്ത. കുട്ടികൾ അബോധാവസ്ഥയിലായി എന്നുള്ളൊരു വാർത്ത ശരി തന്നെയാണ്. പക്ഷെ ഹിപ്നോട്ടിസം ചെയ്തുകൊണ്ട് അബോധാവസ്ഥയിലായി എന്നുള്ളൊരു വാർത്ത തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഹിപ്നോട്ടിസം അങ്ങനെയല്ല ചെയ്യുന്നത്. കാരണം ഇതുപോലത്തെ തെറ്റായിട്ടുള്ള വാർത്തകൾ പ്രചരിച്ചതുകൊണ്ട് തന്നെ പലവർക്കും തെറ്റായിട്ടുള്ള അവയർനെസ് ആണ് ഇതിനെക്കുറിച്ച് കിട്ടിയിരിക്കുന്നത്, ഹിപ്നോട്ടിസത്തെ കുറിച്ചിട്ടും. എടുത്ത് പറയുന്ന ഒരു കാര്യം, ഹിപ്നോട്ടിക്കൽ തെറാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തെറാപ്പി വളരെ റിസൾട്ടുള്ള വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു തെറാപ്പിയാണത്. അപ്പൊ ഇനിയിപ്പോ പലവരും അതുപോലത്തെ ട്രീറ്റ്മെന്റുകൾക്ക് വരാനും അതുപോലത്തെ ട്രീറ്റ്മെന്റുകൾ പേര് കേൾക്കുമ്പോൾ തന്നെ പേടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ തെറ്റായിട്ടുള്ള വാർത്തകൾ എടുക്കാതിരിക്കുക. അങ്ങനെയല്ല ഹിപ്നോട്ടിസം ചെയ്യേണ്ടത്, ചെയ്യുന്ന രീതികൾ കേട്ടോ. നമ്മൾ പലപ്പോഴും ഹിപ്നോട്ടിസം ചെയ്യുന്ന സമയത്ത്, ഹിപ്നോട്ടിക് തെറാപ്പി ചെയ്യുന്ന സമയത്ത് ബോഡി പോലും ടച്ച് ചെയ്യാതെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാതെ തൊണ്ടയ്ക്ക് ഇങ്ങനെ പിടിച്ച് വെച്ച് നമ്മൾ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻസും വെസൽസ് എല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ട് അബോധ അബോധാവസ്ഥയിലാക്കുന്നതല്ല ഹിപ്നോട്ടിസം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശ- ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ibroosibru. വാക്കുകളെല്ലാം എവിടേക്കോ പോകുന്നു. രാവിലെ തന്നെ എണീറ്റ് വന്നതിന്റെ ക്ഷീണമൊക്കെ മാറിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഞാൻ പോയി നല്ലൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് വരാം. ബൈ.